ഉമ്മച്ചിൻ്റെ സ്പെഷ്യലായിട്ടുള്ള മാങ്ങ ഇട്ടിട്ടുള്ളൊരു മീൻ കറി കേട്ടോ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്.
Abba love and cooking stories.
വളരെ ടേസ്റ്റാണ് കേട്ടോ. വെള്ളപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തീൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല രുചികരമായിട്ടുള്ളൊരു മീൻ കറിയാണ്. അപ്പോൾ ഞാനിത് കടുകമീൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ തേങ്ങാ ചിരവ് ഇതിലോട്ട് നല്ല എരിവുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് മീനിട്ടെടുത്ത് ചട്ടിയിലോട്ട് പച്ചമുളകും ഈ ചെറിയുള്ളി വെളുത്തുള്ളി ഈ അരപ്പിൻ്റെ കൂടെ കൂടി ഫൈനലി ചേർത്തിട്ട് ഒന്നുകൂടി അരച്ചെടുക്കണേ. അപ്പോൾ ഈ തക്കാളി ഇതിലോട്ട് ചെറിയൊരു തക്കാളിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മാങ്ങൻ്റെ ചെറിയൊരു ഭാഗമാണ് ഇതിലോട്ട് ഇതുപോലെ തൊലിയോട് കൂടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ആവശ്യത്തിനുള്ള കല്ലുപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ മിക്സിൻ്റെ ജാറിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് പുളിവെള്ളം, കൂടരുത് കേട്ടോ, ഒരു ഇച്ചിരി പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണേ. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ദാ ഇതുപോലെ മിക്സാക്കി കൊടുക്കുക. ഇനി നേരെ അടുപ്പിലോട്ട് വെച്ചിട്ട് വേവിച്ചെടുക്കുക. അത് വേവുന്ന സമയം നമുക്ക് കുറച്ച് ചെറിയുള്ളി ഒന്ന് അരിഞ്ഞെടുക്കട്ടോ ഇതുപോലെ. ഇനി നമുക്ക് വെളിച്ചെണ്ണയിൽ ഇത് നന്നായിട്ടൊന്ന് താളിച്ച് ഒഴിച്ച് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി തയ്യാറായി. ഈ ഒരു പ്രോസസ്സാണ് കേട്ടോ ഇതിന് ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കണേ. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റികൾക്കായിട്ട് ചാനൽ ഫോളോ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.